ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷന് മുമ്പിലെ പാതയുടെ ഗതി മാറ്റി പുനഃക്രമീകരിച്ചു. റെയിൽവേ സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിൽ കൂടുതൽ സ്ഥലം കണ്ടെത്തിയാണ് റോഡ് ക്രമീകരിച്ചിരിക്കുന്നത്. പ്രവേശന കവാടം മുതൽ ഭംഗിയോടെ തയ്യാറാക്കാനുള്ള പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. റോഡിനും പ്രവേശന കവാടത്തിനും ഇടയിൽ പൂന്തോട്ടം ഉൾപ്പെടെയുള്ള സൗന്ദര്യവൽക്കരണവും നടത്തുന്നുണ്ട്. ഓട്ടോ ടാക്സി സ്റ്റാൻഡിനും പ്രത്യേകം സ്ഥലം നൽകിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഫെബ്രുവരിയിൽ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം.
View Luxurious Makeover Studio, bus stand building, Kulappully.